നമസ്കാരം. വടികൊടുത്ത് അടി വാങ്ങുക എന്ന് കേട്ടിട്ടുണ്ടോ? ഇരന്ന് വാങ്ങുക എന്ന് കേട്ടിട്ടുണ്ടോ? പക്ഷേ പാകിസ്ഥാൻ ഇത് കേൾക്കുക മാത്രമല്ല, ഭാരതത്തിൻ്റെ കയ്യിൽ നിന്ന് ഇരന്നു വാങ്ങുവാൻ റെഡിയായിട്ടുണ്ട്. വീണ്ടും ഭാരതത്തിന് നേരെ അസിം മുനീറിന്റെ ഭീഷണി വന്നിരിക്കുകയാണ്. അതായത് പാകിസ്ഥാന്റെ ചങ്ക് തകർക്കാൻ ഭാരതത്തിന് വീണ്ടും ഒരവസരം കൂടി അസിം മുനീർ ഇട്ടുകൊടുക്കുന്നു എന്ന് സാരം. പാകിസ്ഥാന്റെ പരമാധികാരത്തിന് നേരെയുള്ള ഏത് വെല്ലുവിളികളെയും ശക്തമായി നേരിടുമെന്നുള്ള ഒരു ഭീഷണി, ഡയറക്റ്റായിട്ടല്ല ഇൻഡയറക്റ്റായിട്ടുള്ള ഒരു ഭീഷണി എന്ന് വേണമെങ്കിൽ പറയാം. അതാണിപ്പോൾ പാക് ആർമി ചീഫായിട്ടുള്ള അസിം മുനീർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ ചൈന സഹായിച്ചില്ലെന്നും ഇന്ത്യയുടെ വാദം തെറ്റാണെന്നും അസിം മുനീർ അവകാശപ്പെടുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാ രാഷ്ട്രങ്ങൾക്കും ആ ഒരു കാര്യം മനസ്സിലായി. ചൈന എന്ന് പറയുന്ന ആ ഒരു രാഷ്ട്രം തങ്ങളുടെ ആയുധങ്ങൾ ടെസ്റ്റ് ചെയ്യിച്ചത് പാകിസ്ഥാൻ വഴിയായിരുന്നു എന്ന്. പക്ഷേ ചൈന സാധനങ്ങൾക്ക് പണ്ട് മുതലേ ഒരു പ്രത്യേകതയുണ്ട്. അവിടത്തേക്ക് അയക്കുന്ന സാധനങ്ങളെല്ലാം ഇവിടെ ഇരുന്ന് പൊട്ടുന്ന ആ ഒരു പ്രത്യേകത അതുതന്നെയായിരുന്നു പാകിസ്ഥാനിലും സംഭവിച്ചത്. അതായത് ചൈനയുടെ ആയുധങ്ങൾ അത് നല്ല ഒന്നാം തരം എ ക്ലാസ് ചൈന സാധനമാണെന്ന് തന്നെ തെളിയുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ അതിലൊരു കാര്യം ഉറപ്പിക്കാം, പാകിസ്ഥാന് വ്യക്തമായിട്ടുള്ള സഹായങ്ങൾ കൊടുത്തത് ചൈനയാണെന്ന്. ഇസ്ലാമാബാദിലെ നാഷണൽ ഡിഫൻസ് യൂണിവേഴ്സിറ്റിയിൽ നടന്ന ആ ഒരു പരിപാടിയിൽ വച്ചായിരുന്നു അസീം മുനീറിന്റെ ഈ ഒരു പ്രതികരണം. പ്രതികരണമല്ല, ഭീഷണി. പാകിസ്ഥാന്റെ ജനവാസ കേന്ദ്രങ്ങൾ, സൈനിക താവളങ്ങൾ, തുറമുഖങ്ങൾ എന്നിവ ലക്ഷ്യം വയ്ക്കുന്ന ഏതൊരു ശ്രമത്തെയും തകർക്കുമെന്നാണ് അസീം മുനീർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കുക, ഭാരതത്തിൽ നിന്നുള്ള ഭാരതത്തിൻ്റെ തനതായിട്ടുള്ള ആയുധ ശേഖരണങ്ങൾ തന്നെ പാകിസ്ഥാനിലെത്തി പാകിസ്ഥാന്റെ അങ്ങേ തലക്കിൽ മുതൽ ഇങ്ങേ തലക്കിൽ വരെ മുച്ചൂടും മുടിപ്പിച്ചിട്ടുണ്ട്. വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ തീവ്രവാദികൾ ഒളിച്ചിരുന്ന അവരുടെ ക്യാമ്പുകൾ പോലും മറ്റൊരു സിവിലിയന് പോലും ഒരു നാശനഷ്ടവും ഉണ്ടാകാത്ത രീതിയിൽ നശിപ്പിച്ചാണ് ഭാരതത്തിൻ്റെ ചുണക്കുട്ടികൾ തിരിച്ചു വന്നത്. ഈ ചുണക്കുട്ടികൾ എന്ന് പറയുമ്പോൾ അതിൽ ഭാരതീയരും ഉൾപ്പെടും, അതുപോലെ തന്നെ ഭാരതത്തിൽ നിന്ന് പോയ ഓരോ മിസൈലുകളും ഉൾപ്പെടും. അത്രയ്ക്കും കൃത്യമായിട്ടും സ്പെസിഫൈ ചെയ്തുകൊണ്ടുള്ള അറ്റാക്ക് തന്നെയായിരുന്നു പാകിസ്ഥാൻ അകത്തേക്ക്, പാകിസ്ഥാന്റെ നെഞ്ചത്തേക്ക് ഭാരതം തൊടുത്തുവിട്ടത്. ഇത് മാത്രമല്ല, പരസ്പരം ബഹുമാനത്തിലും സമാധാനത്തിലും മുന്നോട്ടു പോകാൻ പാകിസ്ഥാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് അസീം മുനീറിന്റെ വാദം. വ്യക്തമായി കേൾക്കണം, പരസ്പര ബഹുമാനത്തിലും സമാധാനത്തിലും മുന്നോട്ട് പോയി എന്നാണ് അസീം മുനീർ പറയുന്നത്. ഈ സമാധാനം എന്നതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് ഭീകരവാദമാണോ എന്നതാണ് മറ്റൊരു സംശയം. കാര്യം ഭാരതത്തിലേക്ക് നുഴഞ്ഞു കയറി പഹൽഗാമിൽ പാവങ്ങളായിരുന്ന സാധാരണക്കാരായിരുന്ന സിവിലിയൻസിനെ കൊന്നൊടുക്കിയതാണ് ഈ പറയുന്ന അസീം മുനീറിന്റെ സമാധാനവും സ്നേഹവുമൊക്കെ. അതിനുള്ള വ്യക്തമായിട്ടുള്ള മറുപടി തന്നെയാണ് ഭാരതം തിരിച്ചു കൊടുത്ത ഓപ്പറേഷൻ സിന്ദൂറും.
പാകിസ്ഥാന് ചൈനയിൽ നിന്നാണ് ആയുധങ്ങൾ ലഭിക്കുന്നതെന്ന Indian Army Deputy Chief Lieutenant General Rahul R സിംഗിന്റെ പ്രസ്താവന അടിസ്ഥാനരഹിതമാണെന്നാണ് അസിം മുനീർ വാദിക്കുന്നത്. കഴിഞ്ഞ 5 വർഷത്തെ കണക്കനുസരിച്ച് പാകിസ്ഥാന് ലഭിക്കുന്ന ആയുധങ്ങളുടെ 81% ചൈനയിൽ നിന്നാണെന്ന് രാഹുൽ ആർ സിംഗ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ചൈനയ്ക്ക് അവരുടെ ആയുധങ്ങൾ പരീക്ഷിക്കുവാൻ ഒരു സ്ഥലം വേണമായിരുന്നു. സത്യത്തിൽ പാകിസ്ഥാൻ അവരുടെ പരീക്ഷണ കേന്ദ്രം മാത്രമായിരുന്നു. ചൈനയോട് മാത്രമല്ല, തുർക്കിയായിട്ടും ഭാരതത്തിന് യുദ്ധം ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ടായി. കാര്യം ചൈന സഹായിച്ചതുപോലെ പാകിസ്ഥാനെ തുർക്കിയും സഹായിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഉറവിടം പഹൽഗാമിൽ പാകിസ്ഥാൻ ഭീകരർ നടത്തിയ തീവ്രവാദപരമായ ആക്രമണമായിരുന്നു എന്നത് മറ്റൊരു വസ്തുതയാണ്. എന്നിരുന്നാലും ഭാരതത്തിനകത്ത് കയറി ഭാരതത്തിനകത്തുള്ള സാധാരണക്കാരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ, ഭാരതത്തിലെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചു കളയാൻ ശ്രമിച്ചാൽ എന്താണ് തിരിച്ചു കിട്ടുന്നത് എന്ന് വ്യക്തമാക്കി കൊടുത്തൊരു സാഹചര്യം കൂടിയായിരുന്നു അത്. എന്തായാലും അസീം മുനീർ എന്ന് പറയുന്ന പാകിസ്ഥാന്റെ വടികൊടുത്ത് അടിവാങ്ങുന്ന, അല്ലെങ്കിൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് തങ്ങളുടെ രാഷ്ട്രത്തെ തന്നെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന അസീം മുനീറിനെ പോലുള്ള ഒരു വ്യക്തി ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുമ്പോൾ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഭാരതത്തെ അങ്ങ് ഭീഷണിപ്പെടുത്തിയിട്ട് പോകാമായിരുന്നു. പക്ഷേ ഇപ്പോൾ നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്. പ്രത്യേകിച്ചും ജനങ്ങൾ ഇനിയും നരേന്ദ്രമോദിയുടെ ഭരണം വേണമെന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഭാരതം കടന്നു പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഭാരതത്തിനെതിരെ നടത്തുന്ന ഭീഷണികൾ പോലും ഒരുപക്ഷെ പാകിസ്ഥാന്റെ നാശത്തിലേക്ക് നയിക്കുകയുള്ളൂ. കാര്യം ഭാരതം ഇനി പാകിസ്ഥാൻ ചൊറിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തൊട്ട് തലോടി വിടണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അടിക്കടി നേർക്കുനേർ ഈ ഒരു നയത്തിലാണ് ഭാരതം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. വ്യക്തമായി പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തുക, ഭാരതത്തിനകത്ത് കയറി ഭീകരവാദികളെ അയച്ച് ഭാരതത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുക, എന്ത് കാണിച്ചാലും പാകിസ്ഥാനെ ഇനി തകർക്കും, മൊത്തമായി നശിപ്പിക്കും, പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ രാഷ്ട്രത്തെ ഭൂപടത്തിൽ നിന്ന് പോലും മായ്ച്ചു കളയും എന്നുള്ള വ്യക്തമായ നിലപാട് തന്നെയാണ് ഭാരതവും നരേന്ദ്രമോദി സർക്കാരും മുന്നോട്ട് വയ്ക്കുന്നത്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക.
പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.